തമിഴ്നാട്ടിൽ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപപ്പെട്ടത് നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ട്. അത് വിജയുടെ നേതൃത്വത്തിലാണ്. അതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് ടി വി കെ എന്നാണ്. അപ്പോൾ ആ ടി വി കെ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം സംസ്ഥാനത്തുടനീളം ഒരു റാലി നടത്താൻ തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കരൂരിൽ വന്ന് അദ്ദേഹം ഒരു സമ്മ സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഏഴ് മണിക്കൂർ വൈകിയാണ് വിജയ് അവിടെ എത്തിയത്. ആ ഏഴ് മണിക്കൂർ വൈകി എത്തിയപ്പോഴുണ്ടായിട്ടുള്ള തിക്കിലും തിരക്കിലുമൊക്കെ പെട്ട് നാൽപ്പത്തിയൊന്ന് പേർ അവിടെ മരണമടഞ്ഞു എന്നുള്ളത് നമുക്കറിയാം, സ്റ്റാമ്പേഡിൽ. അപ്പോൾ ഈ സംഭവം ഉണ്ടായ ദിവസം തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കാരണം ഇതിനെ അതിജീവിച്ചുകൊണ്ട് ഇത് ഇതോടുകൂടി ടി വി കെയുടെ പണി തീർന്നു, ടി വി കെ ഇനി ഇല്ലാതാകും എന്നൊക്കെയാണ് വലിയ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ളവരൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, കാരണം ഇതിനെ അതിജീവിക്കാൻ കഴിയും. ഒരുപക്ഷെ ഇതിൽ നിന്ന് പറയുന്നത് കുറച്ച് മോശമാണെങ്കിൽ പോലും ഈ മരണത്തിൽ നിന്നും ഈ ഇതിൽ നിന്ന് പോലും വേണമെങ്കിൽ നേട്ടമുണ്ടാക്കാൻ വരെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയത്തിൽ ആളുകൾക്ക് കഴിയാറുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അത്തരത്തിൽ കരൂരിൽ നിന്ന് വീണ്ടും കരുത്തനായിട്ട് യഥാർത്ഥത്തിൽ വിജയ് കഴിഞ്ഞ ദിവസം ഈറോഡിൽ വീണ്ടും ഒരു പൊതുസമ്മേളനം കൂടി നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ കരൂരിലെ പരിപാടിക്ക് ശേഷം അദ്ദേഹം നടത്തുന്ന മൂന്നാമത്തെ പരിപാടിയാണിത്. അപ്പോൾ മൂന്നാമത്തെ പരിപാടി നടത്തുമ്പോൾ ഇതിൽ ആളുകൾ വരുമോ അല്ലെങ്കിൽ പങ്കെടുക്കുമോ, എത്രത്തോളം ഭംഗിയായി നടത്താൻ പറ്റുമെന്നൊക്കെ കാര്യത്തിൽ വലിയ ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ തവണ കരൂരിലെ പരിപാടി ആകെ കുളമായിരുന്നു, അത് ഓർഗനൈസ് ചെയ്തത് പ്രോപ്പറായിട്ടല്ലായിരുന്നു എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് തർക്കമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ അതുകൊണ്ട് മാത്രം വിജയനെ ക്രൂശിക്കാനോ വിജയനെ ഇല്ലാതാക്കാനോ കഴിയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഏതാണ്ട് മുപ്പതിനായിരത്തിലധികം പേർ പങ്കെടുത്തിട്ടുള്ള വലിയൊരു സമ്മേളനം ഈറോഡിൽ വെച്ച് തന്നെ വളരെ കൃത്യമായിട്ട് വിജയ്ക്ക് നടത്താൻ കഴിയുന്നു. അതിൻ്റെ കാരണം ഈറോഡിനടുത്ത് നിന്ന് തന്നെയുള്ള പ്രദേശത്ത് നിന്ന് അണ്ണാ ഡി എം കെയിലെ പ്രമുഖനായിട്ടുള്ളൊരു നേതാവ് കൂടി വിജയുടെ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അണികളെ കൂടി ആകർഷിക്കാൻ കഴിയുന്ന ലെവലിലുള്ള ഒരു പരിപാടിയാണ് അദ്ദേഹം നടത്തിയത്. ഒരുപക്ഷെ എ ഡി എം കെ ഇല്ലാതാവുകയും ഇനി വിജയിലേക്ക് അവരെല്ലാവരും തന്നെ എത്തിച്ചേരുകയും അണികളൊക്കെ തന്നെ എത്തിച്ചേരുകയും ചെയ്യുന്ന കാലം വിദൂരമല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കൂടാതെ അവിടെ വെച്ച് അദ്ദേഹം വളരെ വലിയൊരു അറ്റാക്ക് നടത്തിയിട്ടുള്ളത് ഡി എം കെ എന്ന് പറയുന്ന എം കെ സ്റ്റാലിനെതിരെയാണ്. കാരണം ഈ അഴിമതി ഞങ്ങൾ തുടച്ചു മാറ്റും എന്ന് പറഞ്ഞുകൊണ്ടും നിരവധി വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടും കുറെ കൂടി പൂർവാധികം ശക്തിയോടുകൂടി വിജയ് തിരിച്ചടിക്കുന്ന ഒരു കാര്യമാണ് കണ്ടിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം തങ്ങളുടെ ആശയപരമായിട്ടുള്ള ശത്രുവാണ് ബി ജെ പി എന്ന് പറഞ്ഞു വെക്കുക കൂടി ചെയ്തിരിക്കുന്നു. ഇതെല്ലാം തന്നെ ഞാൻ നേരത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ആദ്യം ഈ ടി വി കെ എന്ന് പറയുന്ന പാർട്ടി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് സമ്മേളനം നടന്നതിൽ പങ്കെടുത്തത് അഞ്ച് ലക്ഷത്തിലധികം പേരാണ്. ആ ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സമ്മേളനത്തിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ വളരെ കൃത്യമായി ഡീകോഡ് ചെയ്ത് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഏതാണ്ട് അതിൻ്റെയൊക്കെ തന്നെ ഒരു മിനി വേർഷൻ അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നു. കൂടാതെ വലിയ വാഗ്ദാനങ്ങൾ കൂടി നൽകിക്കൊണ്ട് വിജയ് തിരിച്ചു വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോ പോലും എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഞാൻ ആ വീഡിയോ നിങ്ങൾ എടുത്തു കണ്ടാൽ നിങ്ങൾ ഓരോരുത്തർക്കും മനസ്സിലാവും. ഞാൻ അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇത് നാൽപ്പത്തൊന്ന് പേർ കൊല്ലപ്പെട്ടു, ഇനി വിജയ്ക്ക് എഴുന്നേക്കാൻ കഴിയില്ല, വിജയ് രാഷ്ട്രീയത്തിൽ നിന്ന് അപ്രസക്തനായിരിക്കുന്നു, ഇനി ഡി എം കെയുടെ സുവർണകാലമാണ് എന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റാണ്. തീർച്ചയായിട്ടും ഡി എം കെ എന്ന് പറയുന്ന ടി വി കെ എന്ന് പറയുന്ന ഒരു പാർട്ടിയും വിജയും ഒക്കെ വീണ്ടും പോരാടാൻ തീരുമാനിക്കുകയാണെങ്കിൽ, എഴുന്നേറ്റ് വരാൻ തീരുമാനിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും എഴുന്നേറ്റ് വരാൻ കഴിയുമെന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ വരുന്ന ആളുകളൊക്കെ തന്നെ നിയന്ത്രണങ്ങൾ വെച്ചുകൊണ്ട് വരണ്ട എന്ന് പറഞ്ഞതുകൊണ്ടാണ്. കൂടാതെ പതിനൊന്ന് മണിക്ക് തുടങ്ങി ഒരു മണിക്ക് ഈ പരിപാടി നിർത്തണം എന്നാവശ്യപ്പെട്ടിരുന്നു. അതെല്ലാം കൃത്യമായി ചെയ്തിരിക്കുന്നു. അത്തരത്തിൽ പരിപാടിയിലേക്ക് കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കാതിരിക്കാൻ വിജയ് അടക്കമുള്ള ആളുകൾ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ ഇത്രയും വലിയ തിക്കിലും തിരക്കിലുംപ്പെട്ട ആളുകൾ മരണപ്പെട്ടതിന് ശേഷവും ഒരുപക്ഷെ ആയി പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ആ പരിപാടിയിലേക്ക് എത്തുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അത്തരത്തിലുള്ള എല്ലാ ആശങ്കകളും ഒഴിച്ചുകൊണ്ട് വീണ്ടും ഡി എം കെക്കെതിരെ ആഞ്ഞടിക്കാൻ വേണ്ടി വിജയ് രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് വിജയുടെ കാലം അവസാനിച്ചിട്ടില്ല. കരൂരിൽ നിന്നുണ്ടായിട്ടുള്ള ദുരന്തം യഥാർത്ഥത്തിൽ വലിയ പ്രശ്നമാണ്. പക്ഷെ ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞ പോലെ ആ ദുരന്തത്തിൽ ഗവൺമെന്റ് പ്രഖ്യാപിച്ചതിനേക്കാൾ ഒരു ഇരട്ടി ധനസഹായം അദ്ദേഹം പ്രഖ്യാപിക്കുകയും അത് ഗവൺമെന്റിനേക്കാൾ വേഗത്തിൽ അദ്ദേഹം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ കൊടുത്തു എന്ന് മാത്രമല്ല, അതിൽ നിന്ന് കരുത്തനായി വീണ്ടും വിജയും വിജയുടെ പാർട്ടി ടി വി കെ എന്ന് പറയുന്ന പാർട്ടിയും വന്നിരിക്കുന്നു. കഴിഞ്ഞ തവണ പോലും ഈ പാർട്ടിക്കൊരു രൂപമില്ലായിരുന്നു എന്നുള്ളത് കറക്റ്റാണ്. കാരണം രസികർ മണ്ഡലങ്ങളാണ് ബൂത്തുകളായും ബ്രാഞ്ചുകളായിട്ടൊക്കെ മാറിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വലിയ കൃത്യമായിട്ടുള്ള ഘടനയില്ല. ആ ഘടനയുടെ കാര്യത്തിൽ ഇപ്പോഴും വിജയ്ക്ക് വലിയ പോരായ്മകളുണ്ട്. ആ ഘടന ഉണ്ടാവുകയും വോട്ടുകളെ കൃത്യമായി മൊബിലൈസ് ചെയ്യുകയും കൃത്യമായിട്ടുള്ളൊരു ഫാൻ കൂട്ടം, ഒരു ആരാധകരുടെ കൂട്ടം മാത്രമായി ഇത് അവതപ്പതിക്കാതിരിക്കുകയും കൃത്യമായിട്ട് ഓരോ തലത്തിലും സംഘടന ബിൽഡ് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ ഡി എം കെ എന്ന് പറയുന്നൊരു പാർട്ടിയോട് ഫൈറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന തന്തൈ പെരിയോറുടെ അടക്കമുള്ള ആശയങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രസംഗമാണ് യഥാർത്ഥത്തിൽ ഈ വിജയ് നടത്തിയിട്ടുള്ളത്. കാരണം തമിഴ്നാടിനെ കൊള്ളയടിക്കുന്നു ഡി എം കെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിനൊക്കെ തന്നെ വലിയ തോതിലുള്ള ഒരു അപ്രീസിയേഷനാണ് അവിടെ ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്. കൂടാതെ എ I D M കെയിൽ നിന്നും ബി ജെ പിയിൽ നിന്ന് പോലും വോട്ടുകൾ ചോർന്നേക്കാമെന്നാണ് ടി വി കെയിലേക്ക് ആളുകൾ വിചാരിക്കുന്നത്. ഒരു ഇരുപതോ ഇരുപത്തിമൂന്നോ ശതമാനം വോട്ടുകൾ ഇപ്പം തന്നെ അവർക്ക് നേടാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അതൊരു പത്തോ പന്ത്രണ്ടോ ശതമാനത്തിലേക്ക് ഉയർത്താൻ ഇനിയും അദ്ദേഹത്തിന് സമയമുണ്ട്. ആ സമയത്തിലേക്ക് വിജയ് നടന്നടക്കുന്നു എന്നാണ് നമുക്ക് യഥാർത്ഥത്തിൽ മനസ്സിലാകുന്നത്. എന്താണെങ്കിലും ഡി എം കെക്ക് ഒരു വലിയ ഭീഷണിയായി വിജയ് മാറിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതെല്ലാം ശരിയായിരിക്കുന്നു. വിജയ് തിരിച്ചു വന്നിരിക്കുന്നു.